അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ശ്രോതാക്കളെ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് പറയാൻ പോകുന്നത് ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന, കുറച്ച് മുമ്പാണ് വന്നത്, ഏകദേശം ഒരു 4-5 ദിവസം മുമ്പാണ് വരൽ തുടങ്ങിയിട്ടുള്ളത്. എന്നിരുന്നാലും ഇപ്പോഴും അത് നിറഞ്ഞു നിൽക്കുക തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ. അതായത് എറണാകുളം ജില്ലയിലെ പള്ളുരുത്തി എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ള ഒരു സ്കൂളിൽ നടന്ന സംഭവം. ഒരു കുട്ടി തലയിൽ തട്ടമിട്ട് ചെന്നതിനെ അതുമായി ബന്ധപ്പെട്ട പിന്നെ പ്രശ്നങ്ങൾ, നൂലാമാലകൾ ഒക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോ പലരും ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്കതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, മറ്റ് പലരും പറഞ്ഞതുപോലെ തട്ടമിട്ട അധ്യാപികയാണ് കുട്ടിയോട് തട്ടമിടരുത് എന്ന് പറയുന്നത്. അതിൻ്റെ ലോജിക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അവരുടെ സ്കൂളിൽ ഒരു യൂണിഫോം എല്ലാവർക്കും വെക്കണം എന്നുള്ളതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. എല്ലാ കുട്ടികൾക്കും ഒരൊറ്റ യൂണിഫോം, ഓക്കെ, സമ്മതിച്ചു അല്ലേ? അത് നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല, എല്ലാവർക്കും ഒറ്റ യൂണിഫോം. പക്ഷെ ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട വിഷയം എന്ന് ചോദിച്ചാൽ, ഈ കുട്ടി സ്കൂൾ വരെ തട്ടമിടുകയും സ്കൂളിലേക്ക് കയറുന്നതിന് മുമ്പ് ആ തട്ടം ചുരുട്ടി മടക്കി ബാഗിൽ വെക്കുകയും അങ്ങനെ തട്ടമില്ലാതെയായിരുന്നു അത്ര എത്രയും കാലം ആ കുട്ടി ക്ലാസ്സിൽ ഇരുന്നിരുന്നത്. പിന്നീട് സ്കൂൾ അല്ലാത്ത സമയത്ത് മറ്റാ സ്കൂളിൽ എന്തോ മറ്റൊരു പരിപാടി, എന്തോ ഒരു ഉത്സവം, എന്തോ ഒരു ആഘോഷം നടക്കുമ്പോൾ, എന്തോ ഒരു പരിപാടി നടക്കുമ്പോൾ ആ പരിപാടിയിലാണ് ഈ കുട്ടി വീണ്ടും തട്ടമിട്ട് ചെല്ലുന്നത്, ക്ലാസ്സിലേക്കല്ല എന്നാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് എനിക്കറിയാൻ കഴിഞ്ഞത്. ഞാനവിടെ പോയി നോക്കിയിട്ടൊന്നുമില്ല, ഞാൻ ആ കുട്ടിയോടും ചോദിച്ചിട്ടില്ല, ഒക്കെ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ വിവരമാണ്. അപ്പോൾ ആ സന്ദർഭത്തിൽ ആ കുട്ടിയെ അധ്യാപകർ വഴക്ക് പറഞ്ഞു എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണത് പ്രശ്നമാകുന്നതെന്നാണ് കേൾക്കുന്നത്. അപ്പം എന്തായിരുന്നാലും തട്ടമിട്ട ഒരു അധ്യാപികയ്ക്ക് തട്ടമിടരുത് എന്ന് പറയാൻ, കുട്ടിയോട് തട്ടമിടരുത് പറയുന്നതിൻ്റെ അതിൻ്റെ ലോജിക്. അപ്പോൾ ഈ തട്ടമിടുന്നതിനെ എതിർക്കുന്ന ആളുകൾ പറയുന്നത് എന്താണ്? രണ്ട് ന്യായീകരണമാണ് അവർ പറയുന്നത്. എന്താണ്? ഒന്ന്, അത് മതേതരത്വത്തിനെതിരാണ് തട്ടമിടലേ. പിന്നെ അത് കഴിച്ചിട്ട് നടക്കല മതേതരത്വം.
അത് വലിയൊരു അത്ഭുതകരമായൊരു വിശദീകരണം തന്നെയാണത്. ആ കഴിച്ചിട്ട് നടന്ന മതേതരത്വം, തട്ടമിട്ടാൽ അത് മതത്തിനെതിരെ. എവിടുന്ന് നിങ്ങൾക്ക് ഈ വിശദീകരണം കിട്ടിയത്, ഈ വ്യാഖ്യാനം കിട്ടിയത്, ഈ അറിവ് കിട്ടിയത്? ആകെ കഴിച്ചിട്ട് നടന്ന നമ്മൾ അവനക്ക് പറയുന്ന പേരെന്താ? ഭ്രാന്തൻ എന്നാണ്, അല്ലെങ്കിൽ ഭ്രാന്തി അല്ലേ? അപ്പോൾ എന്തിനാണ് ഇത്ര വില കുറഞ്ഞ അഭിപ്രായങ്ങളൊക്കെ കൊണ്ടുവരുന്നത്? മറ്റു ന്യായീകരണം പറയുന്നത് എന്താണ്? തട്ടമിടുമ്പോൾ മറ്റു കുട്ടികൾക്ക് പേടി തോന്നുന്നു. മനസ്സിലാക്കണം നിങ്ങൾ, ഈ കുട്ടിയിട്ട തട്ടം ഏതാണ്, എന്താണ് അതിൻ്റെ കളർ? ഞാൻ ശ്രദ്ധിച്ചു. ആ കുട്ടി നടന്നു പോകുന്ന വീഡിയോ കാണിക്കുന്നുണ്ട്, ഒരു കറുത്ത തട്ടമാട്ടിട്ടുള്ളത്, മുടിയുടെ അതേ കളറ്. അപ്പൊ ഈ കറുത്ത തട്ടം കാണുമ്പോൾ മറ്റു കുട്ടികൾക്ക് പേടി തോന്നുന്നുവെങ്കിൽ അതേ കറുപ്പ് നിറം തന്നെയല്ലേ മറ്റു കുട്ടികളുടെ മുടിക്കുമുള്ളത്? അതുകൊണ്ട് എന്തുകൊണ്ട് പേടി തോന്നുന്നില്ല? അതല്ലെങ്കിൽ ഈ കറുപ്പ് തട്ടിടുമ്പോൾ കുട്ടി അതിൻ്റെ രൂപമൊക്കെ മാറി വേറൊരു പിശാച് രൂപമായി മാറുമോ കുട്ടി? എന്തൊക്കെയാണ് നിങ്ങൾ ഈ വിഡ്ഢിത്തം വിളിച്ച് പറയുന്നത്? അപ്പൊ തട്ടമല്ല ഇവിടെ പ്രശ്നം, തട്ടമിട്ട കുട്ടിയുടെ മതമാണ് പ്രശ്നം എന്നുള്ളത് നമുക്കറിയാം. മനസ്സിലായോ? അപ്പൊ ഇത്തരം വില കുറഞ്ഞ ആരോപണങ്ങൾ, അതേമാതിരിക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തട്ടമിട്ട അധ്യാപികയാണ് ഈ കുട്ടിയോട് പറയുന്നത്. പിന്നെ അവർ പറയുന്നത് പൊതുസ്ഥലത്ത് വന്ന് തട്ടിടാൻ പാടില്ല. കുട്ടി ഇരിക്കുന്നത് പൊതുസ്ഥലത്താണ്, അപ്പോൾ അധ്യാപിക ഇരിക്കുന്നതോ പൊതുസ്ഥലല്ലേ? അധ്യാപിക ബാത്റൂം പോയിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. എന്തൊരു വിഡ്ഢിത്താണ് ഈ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ വെറുതെ ജനങ്ങൾക്കിടയിൽ വെറുതെ വർഗീയത ഉണ്ടാക്കുക അല്ലേ? ഇന്ത്യ രാജ്യത്തിന് ഏറ്റവും അധികം നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. കേരളത്തിന് മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിന് മൊത്തത്തിൽ നമ്മൾ ഇത്തരം രണ്ട് മൂന്ന് കാര്യങ്ങൾ, ബേസായ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇന്ത്യ രാജ്യം അപകടത്തിലേക്കാണ് അതിൻ്റെ പോക്ക്. ഒന്ന്, ഇത്തരം വർഗീയതകൾ ഒഴിവാക്കുക. എല്ലാ മതവിഭാഗവും വർഗീയത ഒഴിവാക്കണം. മനസ്സിലായോ? മതേതരത്വം എന്ന് പറഞ്ഞാൽ ഒരു മതം മറ്റേ മതത്തിൻ്റെ ആശയങ്ങൾ അംഗീകരിക്കുക എന്നുള്ളതല്ല. ഓരോ മതവിഭാഗം അവരുടെ ആശയാദർശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. അല്ലാതെ എല്ലാം ഒറ്റ ഒരേ മാതിരിക്കാകുക എന്നുള്ളതല്ല. എല്ലാവർക്കും ഒരൊറ്റ മതം, അതല്ല മതേതരത്വം. അപ്പോൾ ഇന്ത്യ രാജ്യം രക്ഷപ്പെടണമെങ്കിൽ എന്ത് വേണം? ഇത്തരം വർഗീയത ഒഴിവാക്കണം, അഴിമതി ഒഴിവാക്കണം, പരസ്പരം സ്നേഹിക്കാൻ പഠിക്കണം. ഇതൊക്കെയാണ് നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടി മനസ്സിലാക്കേണ്ട കാര്യം. അപ്പോൾ ഈ വിഷയത്തിൽ ഇത്ര മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. ഇൻഷാ അല്ലാഹ് മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.